ഞങ്ങൾ ഈ ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി അതിരാവിലെ ഹോട്ടലിൻ്റെ പുറത്ത് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് മുന്നിൽ ഒരു വലിയ ബഹളവും ചെറിയൊരു ആൾക്കൂട്ടവും രൂപപ്പെട്ടു. അപ്പോൾ എന്താണെന്നറിയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ ജസ്റ്റ് ആ ഹോട്ടലിൽ നിന്ന് അതിൻ്റെ ഹോട്ടലിൻ്റെ പ്രധാനപ്പെട്ട കവാടം കടന്ന് പ്രധാനപ്പെട്ട ഗേറ്റിലൂടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പിന്നെ ഞങ്ങൾ കാണുന്ന കാഴ്ച, ഒരു രണ്ട് മൂന്ന് പോലീസുകാരെ ഒരു മൂന്ന് നാല് സ്ത്രീകൾ അതിഭയങ്കരമായ രീതിയിൽ ആക്രമിക്കുന്നതാണ്. പോലീസുകാർക്ക് ഈ ഞങ്ങൾ കണ്ട സ്ത്രീകളെ പിടിച്ച് ജീപ്പിൽ കയറ്റുന്നതിനോ അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുന്നതിനോ ഒന്നുമുള്ള അവസരം നൽകുന്നില്ല. പകരം അവർ വളരെ പാനിക്കായിട്ട് ഈ പോലീസുകാരെ ആക്രമിക്കുകയാണ്. അപ്പോൾ പോലീസുകാർക്ക് പെട്ടെന്ന് ഈ ഈ സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കണം ഈ അവർ ജീപ്പ് എടുത്ത് പോയി. സ്ത്രീകൾ ഒരു ചെറിയൊരു ഗാർഡൻ ഉണ്ടായിരുന്നു അതിൻ്റെ മുന്നിൽ, അതുവഴി മറ്റൊരു സ്ഥലത്തേക്ക് ഓടിപ്പോവുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഹോട്ടലിലെ ഒരു ജീവനക്കാരൻ ഇറങ്ങി വന്ന് ഞങ്ങൾ ഇന്ത്യക്കാരാണെന്ന് മനസ്സിലാക്കിയിട്ട് അയാളപ്പോൾ അവിടുത്തെ അയാളുടെ സ്ഥിരം കാഴ്ചകൾ അല്ലെ അയാൾ സ്ഥിരമായിട്ട് കാണുന്ന ചില കാഴ്ചകൾ ഞങ്ങളോട് പറയുകയുണ്ടായി. ഈ സ്ത്രീകൾ എന്തിനാണ് പോലീസിനെ ആക്രമിച്ചതെന്ന് ഞങ്ങൾ അയാളോട് ചോദിച്ചപ്പോൾ, ഈ ഹോട്ടൽ ജീവനക്കാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, സ്ത്രീകളെയും പുരുഷന്മാരെയും അസ്വാഭാവികമായ സാഹചര്യത്തിൽ അവിടെ കണ്ടു, പോലീസ് അത് അന്വേഷിക്കാൻ ചെന്നു. പെട്ടെന്ന് ഈ പുരുഷന്മാരവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. പക്ഷേ സ്ത്രീകൾക്ക് അത്രയും വേഗത്തിൽ ഓടാൻ കഴിഞ്ഞില്ല, അവരെ പോലീസ് പിടിച്ചു. അപ്പോൾ സ്ത്രീകൾ പറയുന്നത്, ഞങ്ങളിവിടെ ഞങ്ങൾ സ്ത്രീകൾ മാത്രമല്ല ഈ ഗാർഡനിലുണ്ടായിരുന്നത്, പകരം ഞങ്ങളോടൊപ്പം ഇത്ര തന്നെ പുരുഷന്മാരും ഉണ്ടായിരുന്നു. അവരെയും കൂടി അറസ്റ്റ് ചെയ്യാതെ ഞങ്ങളെ മാത്രം അറസ്റ്റ് ചെയ്ത് ജീപ്പിൽ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ഉറച്ച നിലപാടെടുത്തിട്ടാണ് സ്ത്രീകൾ പോലീസിന് നേരെ തട്ടിക്കയറുന്നത്. അവർക്ക് ഈ പോലീസുകാർക്ക് ആ സിറ്റുവേഷൻ ഏതെങ്കിലും കൂടുതൽ പോലീസുകാരെ വിളിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ശ്രമങ്ങളൊന്നും അവർ നടത്തിയില്ല. പകരം സ്ത്രീകളെ പുരുഷന്മാർ പോയ വഴിയിലൂടെ തന്നെ സ്ത്രീകളും നടന്നുപോയി, പോലീസ് ജീപ്പെടുത്ത് പോയി. അപ്പോൾ ആ സമയത്താണ് ഈ ഹോട്ടലിലെ ജീവനക്കാരൻ ഞങ്ങളോട് പറയുന്നത്, ഈ പറയുന്ന ജോഹനസ്ബർഗിൻ്റെ നിശാ ക്ലബ്ബുകളിലും പരിസര പ്രദേശങ്ങളിലും ഇത് നിത്യസംഭവമാണ്. കാരണം പോലീസിനെ ഒരു തരത്തിലും ജനങ്ങൾ ജനങ്ങളുടെ സാമൂഹ്യ ജീവിതത്തിൽ ഒരു സുരക്ഷിതമായ ഒരു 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 പ്രൊട്ടക്ഷൻ നൽകാൻ പലപ്പോഴും പോലീസിന് കഴിയാറില്ല. അത് പോലീസിൻ്റെ മാത്രം പ്രശ്നമാണെന്നല്ല ഞാൻ പറയുന്നത്. പോലീസിന് ആ രീതിയിൽ ആത്മാർത്ഥമായി ജോലി ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള പല പോലീസ് ഉദ്യോഗസ്ഥരും പല ജഡ്ജിമാരും പല കാലങ്ങളിൽ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം അനുഭവങ്ങൾ അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് പലപ്പോഴും സ്വന്തം ജീവിതം രക്ഷിക്കുക അല്ലെങ്കിൽ സ്വന്തം ജീവൻ രക്ഷിക്കുക എന്നുള്ള നിലയിലേക്ക് അവിടുത്തെ ജുഡീഷ്യറിയും പോലീസും ഒക്കെ ഒരു പരിധിവരെ മാറിയിട്ടുണ്ട്. പക്ഷേ അതിനെതിരെ അതിനെതിരെ ശക്തമായ നിലപാടെടുക്കാനും അല്ലെങ്കിൽ അത്തരത്തിൽ അത്തരം പ്രശ്നങ്ങളെ വളരെ ഈ സാമൂഹ്യ വിപത്തുകളെ നേരിടാനും പലപ്പോഴും സർക്കാരിന് ഏറ്റവും പുതിയ കാലത്ത് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ വിദേശത്തു നിന്ന് അവിടെ ചെല്ലുന്നവർക്ക് അവിടെ വളരെ പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ പലപ്പോഴും ഞാൻ ഈ ദക്ഷിണാഫ്രിക്കയ്ക്ക് പോകുന്ന സമയത്ത് എന്നോട് ഒരു അവിടെ ദക്ഷിണാഫ്രിക്കയിൽ സ്ഥിരതാമസക്കാരനായ ഒരു അധ്യാപകൻ, ദക്ഷിണാഫ്രിക്കയിൽ പോയിട്ടുള്ള ചില സുഹൃത്തുക്കൾ, ഇവരൊക്കെ പറഞ്ഞത് നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നിങ്ങളുടെ പാസ്പോർട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പണവും അല്ലെങ്കിൽ മറ്റ് മൊബൈലും ഒക്കെ തന്നെ നിങ്ങൾ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ നേരിടാൻ പോകുന്ന പിന്നെ ഇത് ഇത് നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും തിരിച്ചു വരാൻ തന്നെ ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്യുമെന്ന് പലരും താക്കീത് ചെയ്തിരുന്നു. പക്ഷേ ഈ സന്ദർഭം വരെ ഞങ്ങൾ നേരിട്ട് അങ്ങനൊരു പ്രശ്നത്തെ നേരിട്ടില്ല. പക്ഷേ ഞാൻ ഈ അടുത്ത കാലത്ത് അറിഞ്ഞൊരു കാര്യം, ഞങ്ങളന്ന് പിന്നെ ഈ ജോഹന്നസ്ബർഗ് യാത്രയൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സുഹൃത്ത് തോമസ് ചാമക്കാലയും അദ്ദേഹത്തിൻ്റെ ദുബായിലുള്ള ഒരു സുഹൃത്തും മറ്റ് ചില സുഹൃത്തുക്കളും കൂടി സിംബാബ്വേയിലാണെന്ന് തോന്നുന്നു പോയപ്പോൾ അവിടെ വെച്ച് അവരുടെ വണ്ടി ഒരു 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 ബീച്ചിൻ്റെ സൈഡിൽ ഒരു സ്ഥലത്ത് വണ്ടി ഒന്ന് മണ്ണിൽ പൂഴ്ന്നുപോയി. അപ്പോൾ വണ്ടി മണ്ണിൽ പൂഴുന്ന സമയത്ത് അത് അവിടുന്ന് തള്ളിക്കയറ്റാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ സഹായിക്കാൻ വേണ്ടി കയറിയ ആൾക്കാർ ഏറ്റവും പുതിയ കാറിലുണ്ടായിരുന്ന ആപ്പിൾ ആപ്പിളിൻ്റെ മൊബൈൽ അവർ എടുത്ത് ഓടി രക്ഷപ്പെട്ടു. ഒരു ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് അവർ പെട്ടെന്ന് വന്ന് സഹായിക്കാനെന്ന വ്യാജേന വന്ന് വണ്ടിയിൽ കയറി അവരിവരെ വണ്ടി തള്ളാനൊക്കെ സഹായിച്ചു. അടുത്ത നിമിഷം അവർ ഈ മൊബൈലും സ്വന്തമാക്കി അവിടുന്ന് ഓടി മറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ അവിടെ സഞ്ചരിച്ചിട്ടുള്ള പലർക്കും ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കേട്ടിട്ടുള്ളത് കൊണ്ടായിരിക്കാം. ഞങ്ങൾ ഈ യാത്രയെക്കുറിച്ച് ഞാൻ പല സുഹൃത്തുക്കളോടും പറഞ്ഞപ്പോൾ പലരും അവർ നേരിട്ടനുഭവം മാത്രമല്ല, പലയിടത്തും പറഞ്ഞു കേട്ട ഇതുപോലുള്ള വളരെ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള പല അനുഭവങ്ങളും പറഞ്ഞു കേട്ടു. ഇത് ശരിക്കും ദക്ഷിണാഫ്രിക്കയിൽ നൈജീരിയയിൽ നിന്ന് വരുന്നവർ മാത്രമല്ല, തദ്ദേശീയരായ ചെറുപ്പക്കാരും ഈ വഴിയിലൂടെ പലപ്പോഴും സഞ്ചരിക്കുകയും അവർക്ക് ഈ അധ്വാനിക്കാതെ അവർക്ക് സമ്പത്ത് നേടാനുള്ള ഒരു എളുപ്പവഴിയായിട്ട് പലരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ദക്ഷിണാഫ്രിക്ക ഈ വിനോദസഞ്ചാരികളെ സ്വീകരിക്കുന്ന കാര്യത്തിലുമൊക്കെ തന്നെ മറ്റ് പല രാജ്യങ്ങളും പരസ്പരം മത്സരിക്കുമ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് പലപ്പോഴും ദക്ഷിണാഫ്രിക്കയുടെ പല പ്രധാനപ്പെട്ട നഗരങ്ങളും ഈ വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന നഗരങ്ങളാണ്. പക്ഷേ അവിടെ പോകുന്നതിൽ നിന്ന് പലപ്പോഴും പലരും പോകുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണമെന്ന് പറയുന്നതും അല്ലെങ്കിൽ പോകുന്നവർക്ക് ഒരു തടസ്സമായി നിൽക്കുന്നതും ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്നു എന്നതുമാണ്.